ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ youtube ചാനലിലേക്ക് സ്വാഗതം. It's me Athira. അപ്പം നമുക്കിന്നിവിടെ ടോപ്പിക് വന്നിരിക്കുന്നത് ഫോറവറിൻ്റെ പ്രോഡക്ട്സ് ഇത്രയധികം റേറ്റ് കൂടുതൽ എന്തുകൊണ്ടാണ്, അപ്പോൾ ഇതിൻ്റെ റേറ്റ് കൂടാനുള്ള കാരണം എന്താണ് എന്നൊക്കെ ഉള്ളൊരു ടോപ്പിക്കുമായിട്ടാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്താണ് ഇതിന് ഇത്ര റേറ്റ് കൂടുതൽ. അപ്പം അത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് കാണുക കേട്ടോ. ഓക്കെ, അപ്പം ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മളുടെ ഫോറവറിൻ്റെ പ്രോഡക്ട്സിന് ഇത്രയധികം റേറ്റ് എന്തുകൊണ്ടാണ് കൂടുതൽ? അപ്പോൾ ഒരാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇതെന്തുകൊണ്ടാണ് ഫോറവറിൻ്റെ അലോവേര ജെല്ലിന് 1500 റേറ്റ്? അപ്പോൾ ബാക്കിയുള്ളപ്പം നമ്മൾ മാർക്കറ്റിലൊക്കെ നോക്കുന്ന അലോവേര ജെല്ലാണെങ്കിൽ അല്ലെങ്കിൽ ജ്യൂസ് ആണെങ്കിൽ അതിന് ആകെ 200 അല്ലെങ്കിൽ 300 റേറ്റൊക്കെ വരുന്നുള്ളല്ലോ. ഇതെന്തുകൊണ്ടാണ് ഇതിന് ഇത്ര റേറ്റ് കൂടുതൽ? ഓക്കെ, നമുക്കൊരു ടെസ്റ്റ് ചെയ്യാം. വേറൊന്നുമല്ല, നിങ്ങൾ ഈ മാർക്കറ്റിലുള്ള ഒരു 200-ൻ്റെ അലോവേര ജെല്ല് അല്ലെങ്കിൽ അലോവേര ജ്യൂസ് വാങ്ങിയിട്ട് ഒന്ന് കുടിച്ചു നോക്കുക. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ അലോവേരേൻ്റെ കണ്ടൻറ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതും കൂടി അതിൽ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പം എന്നിട്ട് അത് കഴിക്കുക. അത് കഴിച്ചിട്ട് നിങ്ങളൊരു തവണ നിങ്ങളൊരാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് അല്ലെങ്കിൽ ഒരു മാസം നിങ്ങൾ അടുപ്പിച്ച് അത് കഴിച്ചു. അത് കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് 100% സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു റിസൾട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ നോക്കുക. അപ്പം ഇതിൽ അടങ്ങിയിരിക്കുന്ന, അതായത് ഈ ഒരു അലോവേര ജ്യൂസ്, അതായത് മാർക്കറ്റിൽ കിട്ടുന്ന അലോവേര ജ്യൂസ് 200 രൂപയുടെ അലോവേര ജ്യൂസിൽ എത്ര ശതമാനത്തോളം അലോവേര അടങ്ങിയിട്ടുണ്ടാവും എന്നുള്ളത് ആദ്യം ചെക്ക് ചെയ്യുക. അലോവേര കുറഞ്ഞ ശതമാനവും ഏറ്റവും കൂടുതൽ അക്വ ആയിരിക്കും അതിൽ കൂടുതൽ അടങ്ങിയിട്ടുണ്ടാവുക. അക്വ മീൻസ് അത് നമ്മളെ വെള്ളമായിരിക്കും ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം തന്നെ ഒരു മാസം നിങ്ങളിത് കുടിച്ച് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു റിസൾട്ട് കിട്ടാൻ പോണില്ല. ഓക്കെ, അതെന്തുകൊണ്ടാണ് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഒരു സംഭവം, ഈ ഒരു അലോവേര ജ്യൂസ്, അതാ മാർക്കറ്റിൽ കിട്ടുന്ന അലോവേര ജ്യൂസ് ഒരു 10 തവണയെങ്കിലും നിങ്ങൾ വാങ്ങി യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ 100% സാറ്റിസ്ഫിക്കേഷൻ കിട്ടുള്ളൂ. ഓക്കെ, നിങ്ങളുടെ ശരീരത്തിലായാലും നിങ്ങളുടെ എന്താ പറയുക സ്കിന്നിനായാലും ഒക്കെ അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഈ ഒരു 200 രൂപ നിങ്ങൾ 200 × 10 നോക്കുക, എത്ര രൂപയാണ്, എത്രയായി? 2000. അപ്പം നിങ്ങൾ ഇൻഡയറക്റ്റായിട്ട് ഓരോ തവണ വാങ്ങുമ്പോഴും ആ ഒരു 10 തവണ കൊണ്ട് നിങ്ങൾ കൊടുത്തു തീർക്കുന്നത് ആ 2000 രൂപ തന്നെയാണ്. പക്ഷെ നമ്മളുടെ പ്രോഡക്റ്റിന് 1500 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഈ ഒരു നമ്മളുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് 1500 രൂപേൻ്റെ വിലയ്ക്കുള്ള സാധനമുണ്ട്. അതായത് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് 99.9% പ്യുവർ അലോവേര ജെല്ലാണ് അടങ്ങിയിരിക്കുന്നത്. അതായത് ഇന്നർ ലീഫാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പം അതെന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ തവണ കഴിച്ചാൽ തന്നെ, ഒരു മാസം നിങ്ങൾ കഴിച്ചാൽ തന്നെ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിരിക്കും. ഞാൻ നിങ്ങൾക്കൊരു എക്സാമ്പിൾ പറഞ്ഞത് സിമ്പിളായിട്ട് മനസ്സിലാവാനുള്ള. നമ്മളെല്ലാവരും ഫോൺ യൂസ് ചെയ്യുന്നതാണ്. അപ്പം പലരും പല റേറ്റുള്ള ഫോൺസാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പം ഒരു ഐഫോൺ എടുക്കുകയാണെങ്കിൽ 1 ലക്ഷം രൂപേൻ്റെ ഐഫോൺ, അപ്പോൾ 2000 രൂപേൻ്റെ ഒരു ചെറിയൊരു ഫോണെന്ന് വിചാരിച്ചോ. അപ്പം ഈ 1 ലക്ഷം രൂപേൻ്റെ ഐഫോണും ഈ ഒരു 2000 രൂപേൻ്റെ ഐഫോണും 2000 രൂപേൻ്റെ ഫോണും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ പറയാൻ പറ്റുമോ ഈ ഐഫോണിന് 1 ലക്ഷം രൂപ വരാൻ പാടില്ല, റേറ്റ് കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? അതെന്തുകൊണ്ടാണ്? ഈ 2000 രൂപയിലുള്ള ഫീച്ചേഴ്സും അത് ഈ 2000 രൂപയിലുള്ള ഫോണിൻ്റെ ഫീച്ചേഴ്സും ഈ 1 ലക്ഷം രൂപേൻ്റെ ഐഫോണിൻ്റെ ഫീച്ചേഴ്സും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. രണ്ടും കോളിനാണ് ഉപകരിക്കുന്നത്. പക്ഷേ അതിൻ്റെ പിക്ചർ ക്വാളിറ്റി, വീഡിയോ ക്വാളിറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കും മാറ്റങ്ങളുണ്ടാവും. അപ്പം അതിന് അതിൻ്റേതായ വില വരുന്നില്ലേ? അപ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ അതിന് ഇത്ര വില കൊടുക്കാൻ പാടില്ല? സോ ഇതുപോലെ തന്നെയാണ് ഏതൊരു കാര്യവും വരുന്നത്. പിന്നെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഫോറവറിനെ പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള അറിവുകൾ നേടാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.